Hi guys.
Hello guys, നമ്മളിന്ന്
Hi guys, ഞങ്ങൾ കൊച്ചിയിലേക്കുള്ള യാത്രയിലാണ്.
ഇടക്കിടയ്ക്ക്
വിത്ത് കുഞ്ഞപ്പൻ. ഞങ്ങളുടെ കുഞ്ഞപ്പൻ ഒരുപാട് കാലമായിട്ടുള്ള ആഗ്രഹിക്കുന്നതാണ് കൊച്ചിയിലേക്ക് പോകണം, പാപ്പന്റെ ഫ്ലാറ്റിലേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് ഇന്ന് കുഞ്ഞപ്പനെ കൊണ്ട് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്.
അതുമല്ല,
I am with Kunjappan, Abha and Devu.
ഇടക്കിടയ്ക്ക് വയറ് നിറയ്ക്കാൻ വേണ്ടിട്ട് ഹോട്ടലിലേക്ക് പോകണം.
അതെ അതെ അതെ.
നിർത്തിയിട്ടുള്ളൂ.
ഇറങ്ങണം അവിടുന്ന്.
അതിനൂടെ കൂട്ടിക്കട്ടോ.
കണ്ടാ ഇവിടെ കിടന്നുണ്ടാ, എണീറ്റ് നിക്കടാ. ഇപ്പൊ ഇരിക്കാണ് പോത്ത്.
ദാടാ.
ഭാരതപ്പുഴ.
അതാണ് ഭാരതപ്പുഴ.
യെസ്.
ഇതാ കുറേ ഏട്ടെന്താ?
കണ്ടാ അവിടെയൊക്കെ
ദാ കൊറേ ആൾക്കാർ കുളിക്കുന്നുണ്ടോ?
വറ്റി കിടക്കുന്ന സ്ഥലല്ലേ കുഞ്ഞു? ആ അപ്പുറത്തൊക്കെ കാണുന്നുണ്ടല്ലേ വെള്ളമില്ലാത്ത സ്ഥലം, അവിടെയൊക്കെ വെള്ളമായിരിക്കും, മൊത്തത്തിൽ നിറഞ്ഞിങ്ങനെ ഒഴുകും ഭാരതപ്പുഴ.
ആ ആഴുണ്ടീന്.
പറ.
ഹലോ ഗായ്സ്, നമ്മ പാപ്പിനെ ഡ്രൈവ് ചെയ്യാൻ പോണ കാണാം.
ഓ ഓ ഓ ഓ. നരുവില്ലേ സൊല്ല് ഉനക്കാതെ. അപ്പൊ ഇത്തിരി സ്പീഡ് പോ പാപ്പി.
ഞാൻ കളിക്കും, എന്നെ കാണാൻ. ചേച്ചി ഇത് കാണിച്ചു കൊടുക്ക്.
ഇതെന്തിനാ?
ചവിട്ട് ആക്സിലേറ്റർ.
തൊടയുണ്ട്, ചവിട്ടാണ്ട് ചവിട്ടാണ്ട്
പാപ്പി 100 100
ചവിട്ട്, പോരട്ടെ പോരട്ടെ, ചവിട്ട്.
ചവിട്ടാണ്ട്.
ആ ആ ആ ഒന്ന് പോയി പോയി പോയി.
100 വിട് പാപ്പി. ആ 93 94 95 96 97 98 99 100.
അപ്പൊ എടുക്ക്. പോട്ടെ പോട്ടെ പോട്ടെ.
ഞങ്ങൾക്ക് ശേഷം പാപ്പി എത്തിച്ചിരിക്കുന്നു ഗായ്സ്.
രാരാരീരാരീരാരോ, രാരാരീരാരീരാരോ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നതാണ് ഗായ്സ്. ഹോട്ടൽ റിലാക്സ് അല്ലേ? യാ യാ യാ.
അല്ല, ഇത് മജീദ്, ഇത് PGയാ. ഞാൻ ഇത്രയൊന്നും ഉണ്ടാവും വിചാരിച്ചില്ല.
ഗൈസ്, അങ്ങനെ കുഞ്ഞപ്പൻ കൊച്ചിയിലെത്തിയിരിക്കുകയാണ്. കൊച്ചി കണ്ടവർ അച്ചി വേണ്ട. യാ യാ യാ.
എന്റെ ബ്ലോഗറൊക്കെ എവിടെ പോയി? കുഞ്ഞപ്പൻ
യെസ് ഗൈസ്, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
അതാണ് ഫ്ലാറ്റ്.
ആ, അതാ എത്താൻ പോണ ഫ്ലാറ്റ്. ഓ, ഞാൻ ഈ വഴി ഇങ്ങനെ വന്നിട്ടില്ല, ആ വഴിയേ വന്നിട്ടുള്ളൂ.
അങ്ങനെ
എനിക്ക് മനസ്സിലായില്ല.
കൊച്ചിയുടെ ഹൃദയഭാഗത്ത്,
സമയങ്ങൾക്ക് ശേഷം നമ്മളെ ഫ്ലാറ്റ് എത്താൻ പോകുകയാണ്.
കൊച്ചിയുടെ ഹൃദയഭാഗത്ത് ദേവ് ഇറങ്ങുന്നു.
തുറക്കുന്നു.
അതാ പാപ്പന്റെ CH Raveendram. ഇതാണ് പാപ്പന്റെ ഫ്ലാറ്റ്.
ഇറങ്ങിക്കോ.
കുഞ്ഞപ്പൻ പാപ്പന്റെ ഫ്ലാറ്റിലെത്തി ഗായ്സ്. നമ്മൾ ഫ്ലാറ്റിലേക്ക് കയറുകയാണ്. അങ്ങനെ കുഞ്ഞപ്പൻ പാപ്പന്റെ കൊച്ചി ഫ്ലാറ്റിലെത്തിയിരിക്കുകയാണ് ഗായ്സ്. ഇന്നിവിടെ പാപ്പനും പാപ്പനും നടുവിൽ കിടന്നുറങ്ങണമെന്നൊക്കെയാണ് പറയുന്നത്. അവരൊക്കെ ചവിട്ടി കൂട്ടുമോ നമുക്കറിയില്ല അല്ലേ? മോളെ, എന്താ ഇത്ര നാണം? നേരത്തെ വന്ന് കളിച്ചതല്ലേ? അപ്പൊ അപ്പൊ ചേച്ചിയുടെ ഫോണിൽ ചാർജ് ഇല്ലാത്തോണ്ടല്ലേ? ഇങ്ങോട്ട് വായോ. ഏ കുഞ്ഞപ്പേട്ടനും സിയമോളും. സിയമോൾ, സിയമോൾ, അതിനകത്ത് പോകല്ലേ. നമ്മൾ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
Come here, come here. ഏ ഗുഡ് ഗേൾ. നോക്കി കണ്ടെടുത്താ മതിയേ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ.
എവിടെ പായസം? എവിടെ സീമോക്കുള്ള പായസം? എവിടെ?
പായസം എന്ന് പറഞ്ഞപ്പോ പാപ്പ കേറി അങ്ങോട്ട് വന്നതാ.